Hello, ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എക്സൽ സൈസിലുള്ള nighty കട്ട് നൈറ്റികളുടെ നല്ലൊരു കളക്ഷനുമായിട്ടാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. nighty കട്ട് അല്ലെങ്കിൽ മാനസി കട്ട് എന്ന് പറഞ്ഞ മോഡൽ നൈറ്റിയാണിത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കോമ്പിനേഷനാണ്. നല്ലൊരു ബ്ലാക്ക് പീസ് വെച്ചിട്ട് നെക്കും കൈയും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയിലുള്ള നെക്കാണ്. കൈ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകൾ വരുന്ന nighty കട്ട് മോഡലാണ്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. നല്ലൊരു മജന്ത ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Nighty cut, mansi cut model നൈറ്റികളാണ്. XL ആണ് സൈസ്. കൈ ഇങ്ങനെയാണ് വരുന്നത്. കൈ ഡിസൈൻ ചെയ്തിട്ടുള്ള അതേ ഒരു ക്ലോത്തിന്റെ പീസ് വെച്ചിട്ട് നെക്കിലും നമ്മളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും പ്ലീറ്റ് വരുന്ന മോഡൽ നൈറ്റിയാണ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെയും ഇങ്ങനെ വരും. അടുത്തത് കാണാം. അടുത്തത് നല്ലൊരു ഡാർക്ക് റെഡിൻ്റെയും നേവി ബ്ലൂവിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൈ ഇങ്ങനെ വരും. അതുകൊണ്ട് തന്നെ കൈ ചെയ്തിട്ടുള്ള അതേ ക്ലോത്ത് നമ്മൾ നെക്കിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ പ്ലീറ്റ് വരുന്ന nighty കട്ട് മോഡലാണ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെയും ഇങ്ങനെ വരും. അടുത്ത കാണാം.
അടുത്തത് നല്ലൊരു ഓറഞ്ചിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓറഞ്ച് കളറാണ് ബേസ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. കൈ ഇങ്ങനെയാണ് വരുന്നത്. കൈ ഡിസൈൻ ചെയ്തിട്ടുള്ള അതേ ക്ലോത്ത് നമ്മൾ നെക്ക് പീസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലീറ്റ് വരുന്ന മോഡലാണ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ വരും. XL ആണ് സൈസ്. അടുത്തതാണ്. അടുത്തതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ വൈറ്റിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് ബോഡി പാർട്ടിൽ. കൈ നമ്മൾ ഇങ്ങനെയുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തന്നെ ഒരു പീസ് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡും പ്ലീറ്റ് വരുന്ന മോഡലാണ്. XL ആണ് സൈസ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് ഇതാണ്. നല്ലൊരു ബ്ലാക്കിൻ്റെയും റെഡിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്താണ്. നല്ല ലൈനുകൾ വരുന്ന ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ബോഡി പാർട്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിൽ അല്ല റെഡിൽ ബ്ലാക്ക് ഡോട്ടഡ് വെച്ചിട്ടാണ് നമ്മൾ കൈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെയിം ക്ലോത്ത് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലീറ്റ് വരുന്ന മോഡലാണ്. XL സൈസാണ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ ഇരിക്കും. അടുത്തതാണ്. അടുത്തത് വീണ്ടും ഒരു ബ്ലാക്കിൻ്റെ കളർ കോമ്പിനേഷൻ ക്ലോത്താണ് വരുന്നത്. ബ്ലാക്കിൽ ഓഫ് വൈറ്റിൻ്റെയും ലൈറ്റ് മെറൂണിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനാണ് വരുന്നത്. കൈ ഇങ്ങനെയാണ് വരുന്നത്. കൈ ഡിസൈൻ ചെയ്തിട്ടുള്ള അതേ ക്ലോത്ത് വെച്ചിട്ടാണ് നെക്കിൽ നമ്മൾ പീസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെയും ഇങ്ങനെ വരും. എക്സൽ സൈസിലെ നൈറ്റിയാണ്. മാനസി കട്ട് അല്ലെങ്കിൽ nighty കട്ട് മോഡലാണ്. അടുത്തത് വീണ്ടും ഒരു ഓറഞ്ചിൻ്റെയും ഓഫ് വൈറ്റിൻ്റെയും ഒരു ഹാഷ് കളറിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കൈ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഓറഞ്ച് ക്ലോത്ത് വെച്ചിട്ടാണ്. സെയിം ക്ലോത്ത് വെച്ചിട്ട് നെക്കിൽ നമ്മൾ പീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെയും ഇങ്ങനെ വരും. അടുത്തത് വീണ്ടും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്. ബ്ലാക്കിൽ ഒരു വൈറ്റിൻ്റെ ഒരു ചെറിയ ചെറിയ ഡോട്ടുകൾ, ഡോട്ടല്ല, ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. കൈ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കൈയുടെ സെയിം ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ നെക്കിലൊരു പീസ് കൊടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെയും ഇങ്ങനെ വരും. എക്സൽ സൈസാണ്. ബാക്ക് സൈഡിലൊക്കെ പ്ലീറ്റുള്ള നൈറ്റിയാണ്. ഫ്രണ്ടിലും നെക്കിൻ്റെ ഭാഗത്ത് നല്ല ചുരുക്കുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. ഇതാണ് ലാസ്റ്റ് വൺ. വൈറ്റിൽ ലൈറ്റ് മെറൂൺ ഷെയ്ഡ് വന്നിട്ടുള്ള ക്ലോത്താണ് നമ്മൾ ബോഡി പാർട്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിൻ്റെയും കോമ്പിനേഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് ക്ലോത്ത് വെച്ചിട്ട് കൈ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൈ ഡിസൈൻ ചെയ്ത സെയിം ക്ലോത്ത് തന്നെ നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എക്സൽ ആണ് സൈസ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെയും ഇങ്ങനെ വരും.
XL സൈസുള്ള നൈറ്റിയാണ്. 44 ഇഞ്ച് വരെ നമ്മളെപ്പോഴും പറയുന്ന പോലെ ചെസ്റ്റ് സൈസും 54 ഇഞ്ച് ഇറക്കവും വരുന്ന നൈറ്റികളാണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടില്ലേ? ഇന്ന് കാണിച്ചതെല്ലാം XL സൈസിലുള്ള nighty കട്ട് മോഡൽ നൈറ്റികളാണ്. ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൾ ചെയ്തോ മെസ്സേജ് അയച്ചോ കോൺടാക്റ്റ് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല കളക്ഷനുമായിട്ട് വീണ്ടും ഉടനെ കാണാം കേട്ടോ. ഓക്കേ.